ദേശീയപാതയിലെ വിള്ളലും പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടി സർക്കാരിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്തിരിയാനാകില്ല എന്ന രീതിയിൽ പ്രചാരണം വ്യാപിപ്പിക്കുകയാണ് UDF. അപ്പോഴും സ്ഥലമേറ്റെടുക്കലും മെച്ചപ്പെട്ട നഷ്ടപരിഹാരം നൽകലുമടക്കം ദേശീയപാതയുടെ പണി വേഗത്തിലാക്കാൻ നടത്തിയ ഇടപെടലുകളാണ് LDF പ്രചാരണായുധമാക്കുന്നത്. ദേശീയപാതയുടെ ക്രെഡിറ്റ് പൂർണ്ണമായും എടുത്താണ് NDAയുടെ പ്രചാരണം. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, ഒരൊറ്റ വിഷയം, അത് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചാണെങ്കിലും ഓരോ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്, അവകാശവാദങ്ങൾ ഉന്നയിക്കാനുമുണ്ട്. പക്ഷേ ഇപ്പോൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് സമകാലികമായി നിൽക്കുന്ന ചർച്ചകൾ, അതിനെക്കുറിച്ച് എങ്ങനെയാണ് nilambur ഇൽ ചർച്ച കൊഴുക്കുന്നത്?
അതാണ് രോഷ്നി, അതായത് ഒരു വിഷയം അതിലെല്ലാ മുന്നണികൾക്കും പറയാനുള്ളത്രയും കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സമകാലിക വിഷയം, അതായത് ഈ വിള്ളലും മറ്റും ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ആ സമയത്ത് കൃത്യമായും കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ NHAIക്കെതിരെയുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് ഇത് ശ്രദ്ധയോടെ അല്ല മുന്നോട്ട് പോയത് എന്നാണ് LDF പറയുന്നത്. അപ്പോഴും LDFന്റെ ഒരു പരാജയം, അതായത് സർക്കാരിന്റെ പരാജയമാണ് അവിടെ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് UDFന്റെ ഒരു വാദം എന്ന് പറയുന്നത്. കാരണം നേരത്തെ നമുക്കറിയാം, പൊതുമരാമത്ത് മന്ത്രി അടക്കം പൂർണ്ണമായും ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്, കൂടാതെ എല്ലാ സമയവും പരിശോധന നടത്തുന്നു എന്നതടക്കം അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും സർക്കാരിന് മാറി നിൽക്കാൻ കഴിയില്ല. സർക്കാരാണ് അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പും സർക്കാരും ഇടപെടുന്ന സംവിധാനമാണ് ഇത് കുളമാക്കിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് UDF വലിയ പ്രചാരണം നമ്മൾ പ്രധാനമായും കണ്ടതാണ്. മലപ്പുറത്ത് തന്നെയാണ് വലിയ തരത്തിൽ ദേശീയപാതയിൽ വിള്ളലടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത്തരത്തിൽ ആ വിഷയത്തെ nilambur ഇൽ സജീവമായി നിർത്താൻ തന്നെയാണ് UDF ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം ഇത് ഈ ദേശീയപാത വേഗത്തിലാക്കുകയും അതിൻ്റെ സ്ഥലം ഏറ്റെടുപ്പും അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കലും ഇത്തരം കാര്യങ്ങളൊക്കെ തങ്ങളാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനെ ആദ്യാവസാനം മോണിറ്ററിങ് ചെയ്യുന്നുണ്ട്, പൊതുമരാമത്ത് മന്ത്രി എല്ലാ സമയവും അത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്ര വേഗത്തിൽ ദേശീയപാത പൂർത്തിയാകാനുള്ള അല്ലെങ്കിൽ പൂർത്തിയാകപ്പെടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സർക്കാരും അതിൻ്റെ സംവിധാനങ്ങളും എന്ന് പറഞ്ഞുകൊണ്ടാണ് LDF ആ ഒരു സംവിധാനത്തെ കാണുന്നതെന്ന് പറയുമ്പോഴും ദേശീയപാത എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയാണ് എന്നുള്ള തരത്തിലേക്കാണ് NDA ആ ഒരു പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും ഈ വിഷയം സജീവമായി തന്നെയാണ് മൂന്ന് മുന്നണികളും nilambur ഇൽ ഉന്നയിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഇത് അടിത്തട്ടിൽ വരെയും ആളുകളെ സ്വാധീനിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. റോഡ് എന്ന് പറയുന്നത് സ്വാഭാവികമായും എല്ലാ ഘട്ടത്തിലും ആളുകളെ സ്വാധീനിക്കുന്ന ഒരു വിഷയമാണ്. അത്തരത്തിൽ ദേശീയപാത വലിയ ഭരണാനുകൂലം അല്ലെങ്കിൽ വലിയ നേട്ടമായി മുന്നോട്ട് വെക്കുമ്പോഴും അതിലുണ്ടായ പ്രശ്നങ്ങൾ UDFും ആ നേട്ടം LDFും എന്നാൽ അത് മുഴുവൻ ഞങ്ങളുടേതാണെന്ന് NDAയും പറയുന്ന ഒരു തരത്തിലേക്കാണ് പ്രചാരണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ദേശീയപാതയും nilambur ഇൽ ഒരു ചർച്ചയാണ്. ആ ചർച്ചകൾ മൂന്ന് മുന്നണികളും സജീവമായി തന്നെ ഏറ്റെടുക്കുകയും ജനങ്ങളോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. സാനിയോ മനോമിയാണ് ആ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.
സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ nilambur ഇൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം രാഷ്ട്രീയ പോരാട്ടത്തിന് വഴിമാറി. ഇടത് വലത് മുന്നണികൾക്ക് പുറമെ NDAയും PV അൻവറും പ്രചാരണത്തിൽ സജീവമായി കഴിഞ്ഞു. മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങൾക്ക് പുറമെ സമകാലിക രാഷ്ട്രീയ വിവാദങ്ങളും നേതാക്കൾ തമ്മിലുള്ള വാഗ്വാദങ്ങളും പ്രചാരണത്തെ കൂടുതൽ ചൂടുപിടിപ്പിക്കുകയാണ്. pension പരാമർശവും മലപ്പുറം വിവാദവും പെരുന്നാൾ അവധിയുമാണ് കഴിഞ്ഞ 2 ദിവസമായി സജീവ ചർച്ചയാകുന്നത്. VS Ranjith ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, രാഷ്ട്രീയപരമായി നോക്കിയാൽ ഒരുപാട് വിഷയങ്ങൾ nilambur ഇൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. പരാമർശങ്ങളാണെങ്കിലും ദേശീയപാതയാണെങ്കിലും ജനകീയ വിഷയങ്ങളെ സംബന്ധിച്ച് അവിടെ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കുന്നുണ്ടോ? ജനങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, അതിൽ ചർച്ചകൾ എങ്ങനെയാണ് നടക്കുന്നത്? മറ്റ് വിഷയങ്ങൾ എല്ലാം കൂടി നോക്കിയാൽ nilambur ഇൽ എന്താണ് പ്രധാന ചർച്ച രഞ്ജിത്ത്?
റോഷ്നി, ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്ത് nilambur ഇന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ ഏകദേശം 9 വർഷം പൂർത്തിയാക്കുകയാണ് എന്ന് പറഞ്ഞാൽ 2 ടേം പൂർത്തിയാക്കാൻ പോകുന്നു. UDFനെ സംബന്ധിച്ച് അവർക്കൊരു തിരിച്ചുവരവിനുള്ള അവസരം 2026 അവർ കാതോർക്കുന്നുണ്ട്. 2026 UDFന് സംസ്ഥാനത്ത് ഭരണത്തിൽ തിരിച്ചെത്താൻ സാധിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഒപ്പം LDFനെ സംബന്ധിച്ച് ഒരു വലിയ ഹാട്രിക്കിലേക്ക് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ മൂന്നാം വട്ടവും അവർക്ക് ഭരണം തുടരാൻ സാധിക്കും എന്നവർ പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു സെമി ഫൈനൽ മൂഡുള്ള തെരഞ്ഞെടുപ്പാണ്. Nilambur ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് PV Anwar ഉന്നയിച്ച വിഷയങ്ങളായിരുന്നു ഇവിടെ തുടക്കത്തിൽ പരാമർശ വിധേയമായത്, അല്ലെങ്കിൽ വിഷയങ്ങളായത്. അതായത് PV Anwar രാജിവെക്കുമ്പോൾ പിണറായി സർക്കാരിനെതിരെ, കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാക്ക് പിണറായിസം എന്നുള്ളതാണ്. ഈ പിണറായിസത്തിനെതിരെ തുടങ്ങിയ ചർച്ചയാണ് എന്ന് പറഞ്ഞാൽ LDF സർക്കാരിന്റെ ഭരണവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തുടങ്ങിയ കാര്യങ്ങൾ, ഭരണവിരുദ്ധ വികാരം ചർച്ചയാക്കിക്കൊണ്ട് തുടങ്ങിയ തെരഞ്ഞെടുപ്പ്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് കണ്ടത് നമ്മൾ UDFനകത്തുള്ള പടലപ്പിണക്കങ്ങൾ, PV Anwar പിണങ്ങിപ്പോകുന്നു, VD സതീശനെതിരെ PV Anwar രംഗത്തെത്തു, അങ്ങനെ രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ ഇത് മാറുകയും സംഘടനാപരമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് വഴിമാറുകയും ഒക്കെ ചെയ്തു. അപ്പോൾ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടുകൂടി വീണ്ടും അത് രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് പോവുകയാണ്. ഈ സ്ഥാനാർത്ഥി ചിത്രം തെളിയുന്നതിന് മുൻപ് PV Anwar നാമനിർദ്ദേശ പത്രിക കൊടുക്കുമോ, അത് കൊടുത്ത ശേഷം അത് പിൻവലിക്കുമോ, അങ്ങനെയുള്ള ചർച്ചകളൊക്കെ ആയിരുന്നു. PV അൻവറിനെ മുന്നണിയിലെടുക്കുമോ തുടങ്ങിയ ചർച്ചകളായിരുന്നുവെങ്കിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞോടുകൂടി ഇത് വീണ്ടും ഒരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് പോവുകയാണ്. LDF സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ എന്ന് പറയുന്ന UDFന്റെ പ്രചരണം അതാണോ ഫലിക്കാൻ പോകുന്നത്, അതല്ല LDF സർക്കാർ ഒരു ജനകീയ സർക്കാരാണ്, അത് തുടരും എന്നുള്ള LDFന്റെ പ്രചരണമാണോ കൊഴുക്കാൻ പോകുന്നുള്ളതാണ്. അതിന് ബലമേകുന്ന മൂന്നാല് വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി. അത് pension വിവാദമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. LDF സർക്കാരിന്റെ അഭിമാനമായിട്ട് അവർ ഉയർത്തി കാണിക്കുന്നത് സാധാരണക്കാർക്ക് ക്ഷേമ pension കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ ക്ഷേമ pension മുടങ്ങുന്നു എന്നുള്ളതാണ് UDFന്റെ പ്രചരണ തന്ത്രം. ക്ഷേമ pension മുടങ്ങുകയും അത് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കലേക്ക് എത്തുമ്പോൾ കൊടുക്കുകയും ചെയ്യുന്നത് അതൊരു കൈക്കൂലിയായിട്ടാണ് എന്ന് KC Venugopal പറയുമ്പോൾ ആ വിഷയം, ആ pension എന്ന് പറയുന്ന വാക്കും കൈക്കൂലി എന്ന് പറയുന്ന വാക്കും ഉപയോഗിച്ച് LDF തിരിച്ചടിക്കുകയാണ്. ഞങ്ങൾ pension കൊടുക്കുന്നുണ്ട്, ആ pension വാങ്ങുന്ന സാധാരണക്കാരെ നിങ്ങൾ കൈക്കൂലിക്കാരാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും pension ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുന്നു. pension കൊടുക്കുന്നത് അഭിമാനമായിട്ട് LDFും pension മുടങ്ങുന്നത് സർക്കാരിന്റെ ജനവിരുദ്ധ നയമായിട്ട് UDFും പറയുന്നു. അപ്പോൾ ഈ ബക്രീദ് അവധി ഒരു വലിയ വിഷയമായി മാറുന്നു. അതൊരു മതന്യൂനപക്ഷങ്ങൾക്കെതിരെ LDF സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമാണ്, ഭൂരിപക്ഷ സമുദായത്തെ പ്രീണനത്തിന്റെ ഭാഗമാണെന്നൊക്കെ UDF കഴിഞ്ഞ 2 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തുടങ്ങി മലപ്പുറം പരാമർശം, ഈ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ LDFന്റെ നിലപാടിന് വിരുദ്ധമായി LDF നിലപാടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മലപ്പുറം വിവാദം UDF എടുത്തിടുന്നത്. അപ്പോൾ അത്തരത്തിൽ പെൻഷനും ബക്രീദ് അവധിയും മലപ്പുറം വിഷയമൊക്കെയായി കഴിഞ്ഞ 2 ദിവസമായി ചർച്ചകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ PV Anwar ഉന്നയിച്ച വിഷയത്തിൽ നിന്ന് കഴിഞ്ഞ 2 ദിവസമായി മറ്റു വിഷയങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നേരിട്ട് LDFും UDFും തമ്മിൽ നടക്കുന്ന പോരാട്ടമാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. അതോടൊപ്പം PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം, PV Anwar പിടിക്കുന്ന വോട്ടുകൾ എത്രയായിരിക്കും, NDA ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ NDAക്ക് എത്രത്തോളം, BJPക്ക് എത്രത്തോളം സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും, അങ്ങനെ ഒട്ടേറെ രാഷ്ട്രീയ ചോദ്യങ്ങൾ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നുണ്ട്. അതുകൊണ്ട് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായി ഈ nilambur ഉപതെരഞ്ഞെടുപ്പ് മാറുകയാണ്.
ഓക്കെ, VS രഞ്ജിത്താണ് nilambur ഇൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിപ്പിടിക്കുന്ന വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെ അപ്പുറത്ത് ജനങ്ങളെ ബാധിക്കുന്ന വലിയ വിഷയങ്ങളുണ്ട് nilambur ഇൽ. വലിയ ചർച്ചകൾ ജനങ്ങളെ സംബന്ധിച്ച് അത് വേറെയാണ്. ആ വിഷയത്തിലേക്ക് നമുക്കെത്താം. ജനങ്ങൾ തന്നെ പ്രതികരിക്കുന്ന ആ വിഷയങ്ങളെ കുറിച്ച് നമുക്ക് അതിലേക്ക് എത്തുന്നതിന് മുൻപ് ഒരു ചെറിയ ഇടവേള എടുക്കാം.